വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
വിളയൂർ ചുണ്ടമ്പറ്റ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പാതി വഴിയിൽ നിലച്ച ഓവുചാൽ നിർമ്മാണം യാത്രാ ദുരിതം സൃഷ്ടിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പ്രദേശത്ത് മഴക്കാലമായതോടെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതായി നാട്ടുകാരുടെ പരാതി. വിളയൂർ ചുണ്ടൻപറ്റ റോഡ് വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ പാലക്കാട് MP VK ശ്രീകണ്ഠന്റെ ശ്രമഫലമായി PMGSY പദ്ധതിയിൽ നവീകരണ പ്രവർത്തനത്തിന് അനുമതിയാകുകയും ഏകദേശം 4 മാസങ്ങൾക്ക് മുൻപ് പ്രവൃത്തി തുടങ്ങുകയും ചെയ്തിരുന്നു. ആദ്യപടിയെന്നോണം അരികുചാലുകളുടെ പണി ഏറെക്കുറെ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഒരു പണിയും നടക്കാതെ മുടങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. റോഡിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളും വെള്ള പൈപ്പുകളുമാണ് പണി തുടരാൻ തടസ്സമെന്നാണ് കരാറുകാരൻ പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും ദുരിതമായി തീർന്നിരിക്കുന്നത് നിമ്മിനിക്കുളം ഭാഗത്തുള്ള 2 ഓവുപാലങ്ങളാണ്. നിമ്മിനിക്കുളം സെന്ററിൽ പള്ളിക്ക് സമീപമായി നിലവിലുണ്ടായിരുന്ന ഓവുപാലം പൊളിച്ച് പുതിയത് നിർമ്മിക്കുന്നതിനായി പകുതി ഭാഗം പണി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന ഓവുപാലം പൊളിച്ചത് കാരണം വെള്ളം ഒലിച്ചു പോകാത്തതിനാൽ ചെറിയൊരു മഴ പെയ്താൽ പോലും റോഡിലും ഓവുപാലത്തിന് വേണ്ടി കുഴിയെടുത്ത സ്ഥലത്തും വെള്ളം നിറയുകയും പള്ളിമുറ്റത്തേക്കടക്കം വെള്ളം ഒഴുകുകയും ചെയ്യുന്ന അവസ്ഥയാണ്. പള്ളി, മദ്രസ, LP school, anganwadi എന്നിവയ്ക്കെല്ലാമുള്ള വഴിയിലാണ് ഈ ദുരിതം എന്നത് ഏറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം ഏകദേശം 100 മീറ്റർ അടുത്ത് മറ്റൊരു ഓവുപാലത്തിന്റെയും പകുതി ഭാഗം മാത്രം പണി കഴിഞ്ഞു കിടക്കുന്നതിനാൽ അര കിലോമീറ്ററിലധികം ഭാഗത്ത് അരികുചാലിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണമുള്ള മാലിന്യ പ്രശ്നവും രൂക്ഷമാണ്. പഞ്ചായത്ത് മെമ്പർമാർ മുതൽ മേൽപോട്ടുള്ള സകല അധികാരികളോടും പരാതി ബോധിപ്പിച്ചിട്ടും ഒരു പരിഹാരവുമില്ലാത്ത അവസ്ഥയിൽ മറ്റു പ്രക്ഷോഭ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണെന്ന് നാട്ടുകാരായ Latheef, Mustafa, Ali, Sairoof KT, Kunjappu, Shameer N, Manaf PP എന്നിവർ അറിയിച്ചു.
നമ്മൾ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടു, കോൺട്രാക്ടർമാരെ സ്ഥിരമായി ബന്ധപ്പെട്ടു. ആരെ വശത്തുനിന്നും ആരെ കൂടെയൊന്നും അവരിന്നൊരു തീരുമാനവും നമുക്കുണ്ടാകുന്നില്ല. ഈ നാടിനൊരു അത്രയും ഒരു ദുരന്തം സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് അതിൻ്റെ വ്യക്താക്കൾ ആരാണെങ്കിലും അത് പെട്ടെന്ന് ഇതിന് തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മൾ.
ഈ രണ്ട് ഓവുപാലങ്ങൾ പാതി പണി വെച്ച് നിർത്തിയിരിക്കുകയാണ്. ആ രണ്ട് ഓവുപാലങ്ങളും ചെറുതെങ്കിലും നേരത്തെ ഉണ്ടായിരുന്നതും സ്വാഭാവികമായിട്ട് വെള്ളം ഒലിച്ചു പോയിരുന്ന ഓവുപാലങ്ങളുമാണ്. ഇപ്പോൾ ഈ പണിക്ക് വേണ്ടി പാതി പൊളിച്ച് പകുതി നിലയിൽ നിർത്തിയത് കാരണം ആ വെള്ളത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് നിന്ന് ആ വെള്ളം മുഴുവൻ റോഡിലൂടെ പോയി നമ്മുടെ ഈ പള്ളിക്കും തൊട്ടടുത്ത വീടുകളിലുള്ള മതിലുകൾക്കും ഭീഷണിയാണ്. വെള്ളം ഒരുമിച്ച് വരുന്ന സമയത്ത് പള്ളി മുറ്റത്തേക്കടക്കം വെള്ളം ഒഴുകുന്ന അവസ്ഥ. അതിലുപരി ഈ ഓവുപാലത്തിൻ്റെ രണ്ട് സൈഡിലുള്ള വലിയ കിടങ്ങുകൾ ഓവുപാലം ഉണ്ടാക്കാൻ വേണ്ടി നിർത്തിയത്, അതിൽ ഫുള്ള് വെള്ളം നിൽക്കുന്ന സമയത്ത് ചെറിയ കുട്ടികൾ, നമ്മളെ സ്കൂള്, മദ്രസ, അംഗനവാടി, പള്ളി ഒക്കെ ഉള്ളൊരു സംഗമിക്കുന്ന സ്ഥലമാണ്. കുട്ടികൾ നടക്കുമ്പോൾ പോലും വളരെ ഭീതിയിലാണ്. അതുപോലെ ഒരു വണ്ടികളുള്ള ഗതാഗതം, ഇപ്പോൾ റോഡ് പകുതി സ്ഥലമില്ല, അതിൻ്റെ സൈഡ് അരിചാലിക്കൂടെ അടക്കം വണ്ടികൾ പോയിട്ട് പിന്നെ ഒരു വലിയ വണ്ടികൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഒരു വണ്ടി പോകുന്ന സമയത്ത് ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ നമ്മൾ ഏകദേശം ഈ മഴക്കാലത്തിന് മുമ്പ് തുടങ്ങിയതാണ്. നമ്മൾ പഞ്ചായത്ത് അധികൃതരോട്, കോൺട്രാക്ടറോട്, അവസാനം MP-നോട് നേരിട്ടും ഈ ദുരിതങ്ങൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
എന്തോ നമുക്കതിനൊരു പരിഹാരം ഇതേവരെ ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ പോയാലൊരു മഴ വരുന്ന സമയത്ത് നമ്മളൊരു ഭയങ്കര ഭീതിയിലാണ്. കാരണം കുട്ടികളൊക്കെ പോകുന്ന സമയത്ത് നാട്ടുകാർ ഇറങ്ങി നിൽക്കുകയാണ് ഇവിടെ. കുട്ടികളെങ്ങാനും തെറ്റി പിന്നെ തൊട്ടടുത്ത് കുളമുണ്ട്, അതുപോലെ ഓവാലത്തിന് പിന്നെ കുഴിച്ച കുഴികളുണ്ട്. അതിലെങ്ങാനും ഒരു ദുരന്തം ഉണ്ടാവരുത് എന്നുള്ള പ്രാർത്ഥനയോടെ നാട്ടുകാർ മുഴുവൻ അത്ര ജാഗ്രതയായി ഇരിക്കുന്നത് കൊണ്ട് ഇതേവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. മേലിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും ഈ ഓവാലം ഒന്ന് ശരിയാക്കിയിട്ട് വണ്ടി പോകാനുള്ള സൗകര്യവും വെള്ളം സ്വാഭാവികമായിട്ട് ഓവാലത്തിൽ കൂടി പോകാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. ഇത്.